ശശി എൻഡോമെന്റ് അവാർഡ് വിതരണം M E S college ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
Ponnani M E S കോളേജിലെ എൺപത്തിയഞ്ച് എൺപത്തിയെട്ട് ബാച്ചിലെ ബികോം അലൂമിനി ഏർപ്പെടുത്തിയ ശശി എൻഡോമെന്റ് അവാർഡ് വിതരണം കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അവസാന വർഷ ബികോം പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എല്ലാ വർഷവും ശശി എൻഡോമെന്റ് അവാർഡ് നൽകി വരുന്നുണ്ട്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് എം ഇ എസ് സംസ്ഥാന ട്രഷറർ സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
മാർക്ക് എന്ന് പറയുന്നത് ഇന്ന് നിങ്ങളുടെ ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട് അത്ര വലിയ കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ നിങ്ങളാക്കുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയുകയും അത് നിങ്ങൾക്ക് ആ കഴിവ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്താലാണ് നിങ്ങൾക്ക് വിജയം ഉണ്ടാവുന്നത്. മാർക്ക് വാങ്ങുന്നത് നിങ്ങളുടെ ഹാർഡ് വർക്കിങ്ങിന്റെ ഒരു ക്രൈറ്റീരിയ.
ഡോക്ടർ സുബൈർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ വി കെ ബേബി ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബികോം പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ച അൻബിത, ജുമാന എന്നീ കുട്ടികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു.
ഞാൻ കോളേജിൽ വരുന്ന സമയത്ത് ആ പഠിക്കുക പോവുക ആ ഒരു ലെവലിലാണ് ചിന്തിച്ചിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ശരിക്കും ഇതിന്റെ ഉള്ളിൽ ജീവിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ പഠിച്ചു പോകുന്നല്ല. പ്രോഗ്രാമുകൾക്കായാലും കാര്യങ്ങൾക്കായാലും ഒക്കെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. Then പഠിക്കൽ മാത്രമല്ല, മറ്റുള്ള കാര്യങ്ങളുമല്ല, എക്സ്ട്രാ ഓരോ സ്കില്ലുകൾ നമുക്ക് വേണം എന്നുള്ളത് നമ്മുടെ മിസ്സുമാരാണെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടും, അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ സി എം എ പഠിക്കുകയാണ്. അപ്പോൾ മിസ്സുമാർ പറയുന്നുണ്ട് നമുക്ക് എക്സ്ട്രാ സ്കില്ലാണ് വേണ്ടത്, ഒരിക്കലും മാർക്കിനെ ബേസ് ചെയ്തിട്ടല്ല നമ്മൾ നമ്മൾ ഒരു പൊസിഷനിൽ നമ്മൾ എത്തല് ഒരിക്കലും മാർക്കിനെ ബേസ് ചെയ്തിട്ടല്ല. ബട്ട് എവിടെയായാലും നമ്മളൊരു സുപ്പീരിയർ ആയിരിക്കണം. അതിപ്പോ മാർക്ക് കൊണ്ടാണെങ്കിൽ മാർക്ക്, ബട്ട് മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ അത്.
സ്കൈ ഗോൾഡ് പൊന്നാനി ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.